കൊത്തല്ലേട്ടാ.
8 കുട്ടികളുള്ളൂ അല്ലേ? 9 ഉണ്ടായിരുന്നു, ഒന്ന് പോയി. ഒറ്റയൊന്നും പോകാതെ ഉണ്ടാവട്ടെ. ചെറിയ കുട്ടി.
ഭാവി എന്താ ഇവർക്കൊക്കെ പേരിട്ട് കൊടുക്കേ? പക്ഷെ ഇപ്പൊ പേരിട്ട കോഴികളെ അറിയില്ല.
ആ അറിയില്ല.
ഇതെന്താന്നറിയോ? കടച്ചക്ക. കടച്ചക്ക കൊണ്ടുവന്നിട്ട് ആദ്യം ഒന്ന് ഞങ്ങള് കറി വെക്കാതെ എന്താ ഉള്ളു സംഭവം ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഒരു മൂപ്പായിട്ടില്ല കണ്ടോ, ഉള്ളത്തെ കുരു. അയ്യോ കുരു തെറിച്ച് കറുപ്പാവും ഇതിന്റെ കുരു. എല്ലാ കുരും തെറിച്ചു. ഇത് ശരിക്കും മൂപ്പാവാത്ത കാരണം കറുത്തിട്ടില്ല. എന്നാലും ഇത് നല്ല ഒരു കറി കേട്ടോ. അമ്മ നാള് വിചാരിച്ചിട്ടുള്ളൂ കടച്ചക്ക എവിടുന്നേലും കിട്ടും. അത് ഈ ഒന്നാമത് ഇതെന്താണെന്നറിയോ, നമ്മളെ അസുഖത്തിന് ഒരു നല്ല മരുന്നാണല്ലോ ഈ കടച്ചക്ക എന്ന് പറയുന്നത്. ബാക്കിൽ കോഴിക്കുട്ടികളുണ്ട്, ചവിട്ടും. അപ്പോൾ ഈ ക്യാൻസർ രോഗത്തിന് നല്ലൊരു ഉത്തമ മരുന്നാണ് കടച്ചക്ക. അപ്പോൾ ഇത് എവിടുന്നാ കിട്ടിയെന്ന് പറഞ്ഞാൽ നാസറാക്കാൻ്റെ വീട്ടിലുണ്ട്. അപ്പം നാസറാക്കാൻ്റെ താത്തനാൾ വന്നപ്പോൾ അമ്മ ചോദിച്ചിരുന്നു ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെന്ന്. അപ്പം ഇന്ന് നാസറാക്ക കുറേ എണ്ണം പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പഴുത്താലും തിന്നാട്ടോ, പഴുത്താൽ നല്ല രസം, നല്ല മധുരാണ്. അപ്പം ഇത് കറി വെക്കാം, പിന്നെ തോരനാക്കി വെക്കാം, ഫ്രൈ ചെയ്യാം. ഈ ചിക്കന് പകരം എല്ലാതും ആക്കിയിട്ട് നമുക്ക് നമ്മളെ ഭക്ഷണം ആക്കാം, സാമ്പാർ പോലെ.
സാമ്പാർ
അമ്മയാണ് ഇത് ഉണ്ടാക്കണ ആള്, അമ്മക്കറിയാത് സാമ്പാർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ. പക്ഷെ ഇത് എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ.
നമ്മൾ ഉണ്ടാക്കണ്ട.
കിട്ടുമ്പോൾ ഭയങ്കര ഒരു സംഭവമാണ്. നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു സാധനം കിട്ടുമ്പോൾ നല്ലൊരു ഇതല്ലേ അല്ലേ.
ആ തന്നെ
അമ്മ അതൊക്കെ ഒന്ന് മുറിച്ച് നോക്കിയതാണ് നേരത്തെ.
ഞാൻ കഷ്ണാക്കി വെച്ചതാ.
അപ്പൊ ഇത് നമുക്ക്
അപ്പൊ ഇത് നമ്മൾ ഇതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെ ഉണ്ട് ഇതെന്നറിയാം. കുറേ മുമ്പ് തിന്നതാട്ടോ, ഇപ്പോഴൊന്നല്ല. അപ്പൊ എല്ലാവരും ഈ അസുഖമുള്ള എല്ലാവരും അടുത്ത വീട്ടിൽ ഇത് കടച്ചക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കറി വെച്ച് കഴിച്ചു നോക്കാട്ടോ.
മഴ
അപ്പോൾ മഴക്കാലാണ്.
മഴക്കാലം പിറന്നു. അയ്യോ തുള്ളിട്ടു, അതിലുമലൊക്കെ തുണിയാ.
മഴ പെയ്തിട്ട് കുഴപ്പമില്ല, അത്രയൊന്നും അങ്ങനെയൊന്നും പെയ്യണതല്ല, ഒന്നിച്ച് പെയ്യണ മഴയല്ലത്. അപ്പം ഞങ്ങളിതൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീനാക്കട്ടെ.
ക്ലീൻ ആക്കട്ടെ. ഞാൻ ഇങ്ങനെ ഇതാക്കി ക്ലീൻ ആക്കട്ടെ. പിന്നെ ഇന്ന് വേറെ സംഭവം കൂടി ഇതിനൊപ്പം കിട്ടിയിട്ടുണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മളെ വീട്ടില് പൂള എത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല നാടൻ പരിപാടിയാണ്. ഇതുണ്ടോ, പൂള, കൊള്ളി, ചീനി, കപ്പ, മരച്ചീനി.
മരച്ചീനി.
അപ്പൊ ഈ പൂള വെച്ചിട്ടൊന്നൊരു പരിപാടി ഉണ്ട്. ഇന്നലെ കുറച്ച് മത്തി കിട്ടിയിരുന്നു. അപ്പളേ അമ്മ പറഞ്ഞിട്ടുള്ളൂ അല്ലേ പൂളയും കൂടി എവിടുന്നാ കിട്ടുകന്ന്. അപ്പൊ ഇന്നുണ്ട് വണ്ടിക്കാരൻ പൂള പൂള അറിഞ്ഞു വരുന്നു.
രാവിലെ തന്നെ
അങ്ങനെ ഇതെത്രയ്ക്ക് നമ്മള് വാങ്ങിയേ?
വരുന്നുണ്ട്.
100 ഉറുപ്പ്യക്ക് പൂള വാങ്ങി. അങ്ങനെ ഇതാ കൊറേ ഉണ്ട് കേട്ടോ, അകത്തുണ്ട്. അപ്പൊ കുറച്ച് 3 കഷ്ണം എടുത്തിട്ടുള്ളൂ. ഇത് നമ്മള് ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് എല്ലാം കൊണ്ട് തകർക്കും.
നമുക്ക് നാടൻ ഭക്ഷണം.
നല്ല മഴയത്ത് ഇമ്മാതിരി സാധനങ്ങളൊക്കെ കിട്ടണല്ലേ. മഴ പെയ്യുമ്പോ അല്ലെങ്കിൽ നമുക്ക് ഓരോ പൂതിയാണ്. നല്ല മഴ പെയ്യുമ്പോ, അടച്ച് മഴ പെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നാൻ തോന്നും.
വഴി ആ അതന്നെ
അപ്പൊ ഇന്ന് അതിനുള്ള എല്ലാം ഒത്തു വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ മീൻകറിയും വേണം തിക്ക്.
ആ ഇന്നലെ മത്തി വാങ്ങിയത് ഉണ്ടാക്കി വെച്ചതുണ്ട് ചട്ടിയിലിരിക്കണേ. അപ്പൊ പിന്നെ ഇത് ഉണ്ടാക്കിയാ മതി.
ആ അപ്പൊ പിന്നെ ഇത് ഉണ്ടാക്കിയാൽ മതി. അപ്പൊ നമ്മളെ വാവിക്കുട്ടി ഉണ്ട്.
ആ ബായിക്കുട്ടി ഉണ്ട് അല്ലേ ഭാവി. പിന്നെ അപ്പേട്ട ഇപ്പൊ വരും ട്യൂഷൻ കഴിഞ്ഞ്.
ദിവസം കഴിഞ്ഞ് ഭാവിക്കുട്ടി കോഴിക്കളെ നോക്കണം കേട്ടോ, ചെറിയ കോഴിക്കുട്ടികളെ കണ്ടിട്ടേ.
കോഴികളെ എല്ലാരും പുറത്തുണ്ടാവുമ്പോഴേ നമ്മള് കോഴികളെ വിടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ റാഞ്ചി കൊണ്ടുപോകും കാക്കയും പൂച്ചയൊക്കെ.
കാക്കിയും
പൂച്ച വന്നിട്ടില്ല, രാവിലെ വന്നിട്ട് നാവ് നീട്ടി നിക്ക, വെള്ളം ഇറക്കി നിക്കാണ്. ഒരു കുട്ടീനെ കിട്ടിയ ആയില്ലേ പൂച്ചക്ക്. അതുപോലെ തന്നെ കാക്കയെല്ലാം ഉണ്ട്. അപ്പൊ നമ്മള് പുറത്തുണ്ടാവുമ്പോഴേ ഇവരെ വിടാൻ പറ്റുള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി കൊടുത്തന്നാട്ടോ അപ്പച്ചി. ഞങ്ങൾ നടക്കാൻ പോയി. അപ്പൊ ഒരു പിടി വിറക് ഞാൻ എടുത്തു. അപ്പൊ അപ്പച്ചി വേഗം കുറേ വിറക് നുള്ളിപ്പെറുക്കി എടുത്തോണ്ട് തന്നതാണ്. ഇപ്പൊ അതിന്റെ ഒരാഴ്ചയായി നടക്കാൻ പോണ. ആ എല്ലാ ദിവസവും അപ്പച്ചി കുറേശ്ശെ വിറക് കൊണ്ട് തരും. അതിൽ പോകുമ്പോ അപ്പച്ചി വാരി നുള്ളി പെറുക്കി തരും. അപ്പൊ ഞങ്ങൾക്ക് കത്തിക്കാനൊരു കാര്യമായി. അങ്ങനെ നടക്കുന്നുണ്ട് കൂടെ നടക്കല്ല, അപ്പൊ വിറക് കിട്ടും. പിന്നെ കുറേ തുണികളുണ്ട്.
വണ്ടിമത്തെ എന്ത് എന്താ ഭാവി
ഭാവി.
എന്ത് അടച്ചോ?
അപ്പൊ മഴക്കാലായി അങ്ങനെ കേട്ടോ. കുറച്ച് വാരിടും, കുറച്ച്
അവിടെ ബെഞ്ച് മെക്കനിട്ടതി.
തോരിടും.
പൊട്ടിക്ക് പൊട്ടിക്ക്. ഇതല്ല, അതിനപ്പുറം
അപ്പൊ
ചാടിക്കിടന്നവനാണ്. ആര് പൊട്ടൂലേ? എന്താ പൊട്ടാത്തമ്മ?
അത് പച്ചയാണ്, ഈറൻ പച്ചയാണ്.
എന്താച്ചാ
വേഗം പൊട്ടും.
പൊട്ടൂല.
കുറച്ചൊരു വാടിയാൽ അത്രയ്ക്ക് പൊട്ടൂല. കത്തി വേണം.
നമുക്ക് കത്തി.
റബ്ബറും വിറകിന്റെ ശൈലി അങ്ങനെയാണ്. ഇങ്ങനെ മല ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. കയറ് കൊണ്ടുപോയി വാരി വെച്ചാൽ മതി. പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ, നമുക്ക് വയ്യല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ വിറക് ഇവിടെ നിറഞ്ഞിട്ടുണ്ടാവും. എല്ലാ റബ്ബറും തോട്ടവും മുറിച്ചു. ഇനി കുറച്ച് തോട്ടമുള്ളൂ. ഉള്ള തോട്ടത്തിലത്തെ വിറക് ഇത്രയും വിറകുണ്ട്. അതൊക്കെ രണ്ട് കയറിങ്ങനെ വെക്കാൻ എനിക്ക് വാരിയൊക്കെ കൊണ്ടുവരാം. നടക്കാൻ പറ്റൂല, കണ്ണ് കാണൂല. പിന്നെ എന്ത് ചെയ്യും? വിറക് കാണും. എന്നാലും ഒരു പിടി എങ്ങനെയെങ്കിലും ഒരു പിടി വടക്ക് എത്തിക്കും ഞാൻ നടക്കാൻ പോകുമ്പോൾ. അങ്ങനെ എടുത്ത് ശീലമായിരിക്കും പൊറുക്കൂലേ.
നല്ലൊരു മഴ പെയ്തുല്ലേ? ആ മഴ പെയ്ത സമയത്ത് നമ്മളെ കുറേ പണികൾ തീർന്നു. ഈ ചക്ക ഉണ്ടല്ലോ, കടച്ചക്കയ്ക്ക് കുറേ കുഞ്ഞു കുഞ്ഞു കുരുകളാ. ആ കുരുവൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അടർത്തിയെടുക്കാൻ കുറേ സമയം എടുത്തിട്ടോ. ഞാനും അമ്മയും കൂടി അത് നുള്ളി പറിച്ചെടുത്തു. എന്നാലും ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ കുരു പെട്ടിട്ടുണ്ടാവും. കണ്ട, അതിങ്ങനെ കഷ്ണം എടുത്ത് രണ്ട് ചക്കയാണ് കേട്ടോ അത്. കുഞ്ഞു ചെറിയ ചെറിയ ചക്ക ഇത് കാരണം കുറേ സമയം എടുത്തു അതിങ്ങനെ അതിന്ന് കുരുടുത്തിട്ട് മാറ്റാൻ. അങ്ങനെ ആക്കി എടുത്ത് വെച്ചതാണ്. അത് മഞ്ഞളും ഉപ്പ് മാത്രം ഇട്ടിട്ട് ആണ് ആക്കി വെച്ചത്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് പല മോഡലിൽ വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കി വെച്ചതാ. പിന്നെ ഇന്ന് നമ്മൾ വെക്കണത് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ആണ് വെക്കണത്. തക്കാളി ഉള്ളിയൊന്നും ഇടാതെ വെറുതെ അങ്ങനെയാണ് അമ്മ പറഞ്ഞത്. ഒന്നും ഇടണ്ട, വെറുതെ മഞ്ഞളും മുളകിട്ട് വേവിക്കുക. എന്നിട്ട് തേങ്ങ വറുത്തരച്ചിട്ട് സാമ്പാറെന്ന് പറയാൻ പറ്റൂല, കാരണം അല്ലാത്തൊന്നും ചേർക്കണില്ല. ഇങ്ങനെ ആക്കിയിട്ട് കറി. തേങ്ങയിലേക്ക് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, അതേപോലെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് നല്ലോണം മൂപ്പിക്കുക. മൂപ്പിച്ചിട്ട് പിന്നെ അതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് ചിക്കൻ മസാല അല്ലേ, അതും മുളകും പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും മസാല ഈ മൂത്ത നാളികേരത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കുക. നാളികേരമൊക്കെ നല്ലോണം മൂത്ത് ഇനി ഇത് ചൂടാറിയിട്ട് നല്ലോണം അരച്ച് കൊണ്ടുവരണം. ആ സമയം നമ്മളെ ചക്കനെ അടിപൊളിയായിട്ട് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വേവോ?
ആ അറിയില്ല, നമ്മള് അങ്ങനെ അങ്ങനെ വെച്ച് നോക്കിയില്ലേ, ഒരു പ്രാവശ്യമായിട്ട് വെച്ചിട്ടുള്ളൂ. നമുക്ക് നോക്കാം.
എന്നാലും നമ്മളെ ചക്കൻ്റെ പോലെ തന്നെയാവും ചിലപ്പോൾ വേവ്.
ആ ചക്കന്റെ
ഉപ്പും മഞ്ഞളും ആക്കി, ഉപ്പിട്ടിട്ടില്ല, മഞ്ഞപ്പൊടി ആക്കിയിട്ടുള്ളൂ. ഇനി ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് വേവട്ടെ. പിന്നെ മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ എല്ലാം ഈ വറുത്ത് വെച്ച നാളികേരത്തിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ ഇതിലൊന്നും ചേർത്ത് കൊടുക്കണ്ട, എല്ലാം ഇതിലുണ്ട്.
ഞാൻ വൃത്തിയിലാണ്.
ഇയാൾക്ക് ഭയങ്കര വൃത്തിയുണ്ടെന്ന്. ഹായ്.
ഇന്നത്തെ ലീവായത്
വർക്ക് കഴിഞ്ഞു. പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്താ ലീവ്?
വർക്ക്
അച്ഛന് വണ്ടി കംപ്ലൈന്റ് ആയിട്ട് കൊണ്ടുപോയിടാന് അല്ലേ?
ഞാൻ ഓട് ചോദിച്ചു എന്താ ലീവ് എന്ന്, ഓക്കറിയില്ല എന്ന് പറഞ്ഞ.
കറിയില്ല.
ആ
നിങ്ങളെ
പറഞ്ഞു കൊടുക്ക്.
ആ തേങ്ങ അരച്ചൊഴിക്കുക, വറുത്തരച്ച തേങ്ങ നമ്മൾ നേരത്തെ അരക്കാൻ പോയിട്ട് ഇപ്പൊ വരികയാണ്. അപ്പോഴേക്കും ചക്ക വെന്തു കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ നല്ല ചക്ക നല്ല പെട്ടെന്ന് വെന്ത, നമ്മൾ സാധാ ചക്ക കൂട്ടാനില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ. കുറെ നേരം ഒന്നും വന്നിട്ടില്ല, പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട് സംഭവം. പോവാ വാ, ഇവിടെന്നോ അച്ഛമ്മ പോകുമ്പോ പോവാ.
ഇവിടെ എന്താ ഭാവിയ?
നമ്മളെ ചക്കക്കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടോ.
ഇത് ചിക്കനെക്കാട്ടിലും ടേസ്റ്റ് ആറണക്കല്ലേ.
ആ ചിക്കനെ രസാന്ന് പറയുന്നുണ്ട്. നമുക്കൊന്ന് കൂട്ടി വെക്കാം, നമ്മൾ കുറച്ച് മുന്നേ കൂട്ടിയതല്ലേ, അതുകൊണ്ട് നമുക്കറിയില്ല, നോക്കാം. അപ്പൊ ഇത്ര കറി മതി, അത്യാവശ്യം കറിയൊക്കെ ഉണ്ട്.
എന്താ ഇതിൽ ഇങ്ങനത്തെ വെളുത്ത കളറായത്? മല്ലി
ആ എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലോ ഇപ്പൊ ഇതില്.
മല്ലിപ്പൊടി ഇട്ടോ?
ഇനി വേണമെങ്കിൽ നമുക്ക് ചിക്കൻ മസാല അത് തിളച്ച് വാങ്ങാൻ നേരത്തെ കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ കുറച്ച് നമ്മൾ തേങ്ങ വറുത്തല് ഒന്ന് ചൂടാക്കിയിട്ട് ആക്കിയിട്ടുണ്ട്.
തേങ്ങ വറുത്താലേ ചിക്കൻ മസാലൻ്റെ തിട്ടുള്ളൂ അല്ലേ?
ആ
തേങ്ങല്ല മല്ലി
ആ ഉപ്പൊക്കെ ഒന്ന് നോക്കാം നമുക്ക്.
രസമുണ്ടമ്മ
ചിക്കൻ മസാലേന്റെ ചൊഴയൊക്കെ ഇപ്പം ഉണ്ട്.
ഉണ്ടോ?
ഉണ്ടോ?
ഇനി ഇട്ടാൽ പോരെ.
ഇട്ട് കയറുമോ? അപ്പൊ ഇപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോ സംഭവം എല്ലാം ഉണ്ട്. ഉപ്പാക്കണം
ഇനി ഇട്ടാ ഇത്
ഇനി ഇട്ടാ ഏറും, ഏറി പോയാ പിന്നെ നമുക്ക് പിടിച്ചാ കിട്ടില്ല, കുറയ്ക്കാനൊരു മാർഗമല്ല. അപ്പൊ അത് സംഭവം അതാ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഒറ്റൊരു പണിയും കൂടി ഉള്ളൂ. ഇതിക്ക് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് എണ്ണയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് തൂമിച്ച്, അതായത് താളിച്ച് അങ്ങോട്ട് ഒഴിക്കുക. സംഭവം രസമുണ്ട് കേട്ടോ. ചോറിക്ക് ഇങ്ങനെ കുഴച്ച് തിന്നാൻ അടിപൊളിയാകും.
അപ്പൊ കറി വാങ്ങി വെക്കല്ലേ.
അപ്പൊ എന്താ പറയുക, കുറച്ച് വെച്ചിട്ടുള്ളൂ. ഇവർക്കൊന്നും അത്രയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല.
ആ കൂട്ടും.
ഞാൻ സന്തോഷം തന്നു ഇങ്ങനത്തെ. അപ്പൊ എന്നാ ലേശം വെക്കാം, വേണമെങ്കിൽ പിന്നെ നമുക്ക് എടുക്കാം. ഇങ്ങനത്തെ വെപ്പിന് കുറച്ചുകൂടി കൂട്ടിയെടുക്കാം.
അപ്പൊ കറി വാങ്ങി വെച്ചു കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് പറഞ്ഞ് മഞ്ഞളും മുളകും ഇട്ടൊന്ന് വേവിച്ച് പിന്നെ നാളികേരം വറുത്ത് അരച്ചതാണ്. നാളികേരത്തിൽ നമ്മൾ സാധാ സാമ്പാറിക്കൊക്കെ തേങ്ങ വറുത്തരയ്ക്കും പോലെ ചെറുള്ളി വെളുത്തുള്ളി കറിവേപ്പിലൂടെയും കൂട്ടിയിട്ട് നാളികേരം എണ്ണയിൽ മൂപ്പിച്ച് പിന്നെ അതിലേക്ക് മൂത്തപ്പം മല്ലിപ്പൊടി മുളകും പൊടി ഇട്ടു. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ട് നല്ലോണം മൂപ്പിച്ചിട്ട് അരച്ച് നല്ലോണം അരച്ചിട്ട് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ പാകത്തിന് നമ്മൾ വെള്ളം നമ്മൾ പാകമാക്കുമല്ലോ എത്രയാണ് കറി. ചിലർക്ക് കുറച്ച് ഇങ്ങനെ കുറുന്തനെയും വേണ്ടത്, കുറച്ച് ചാറോടെയും. നമ്മൾ കുറച്ച് ചാറും കുറച്ച് കുറുന്തനെയും ആ ഒരു പരുവത്തിലാണ് ആക്കിയത്. അങ്ങനെ കറി ആക്കി. ഇനി പതുക്കെ തൂമിച്ചൊഴിക്കാൻ പോവാണ്. അങ്ങനെ വെച്ചാൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അതിലേക്ക് ഭയങ്കര ക്ഷാമം പിടിച്ച രണ്ട് കറിവേപ്പിലയാണ്. കറിവേപ്പിലേക്ക് പോയാൽ ഇഷ്ടം പോലെ കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ ബേജാറുട്ടി ഉണ്ടാക്കുകയാണ്, അത് കാരണം നമുക്ക് കുറച്ചുള്ളൂ. എന്നാലും കറിവേപ്പില നല്ലോണം വേണം. കറിവേപ്പിലേൻ്റെ എന്തൊക്കെ കറിവേപ്പിലയാണല്ലോ വേണ്ടത്. അപ്പോൾ കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി. ഇതാ ഉള്ളി മൂത്തു, കറിവേപ്പില.
അപ്പൊ നമുക്ക് 12 മണിക്കൊരു ബസ് ഉണ്ട്.
ആ പുതിയ ബസ് വന്നിട്ടുണ്ടല്ലേ?
അപ്പൊ ആ പുതിയ ബസ് ആദ്യം ഉണ്ടായിരുന്നു.
ഞങ്ങളെ നാട്ടിലേക്ക് വീണ്ടും ബസ്.
അത് 11 മണിക്ക് പോയാൽ പിന്നെ 1:30 1:30-ക്കുള്ളുണ്ട്. ഇപ്പൊ വീണ്ടും ഉണ്ടായിരുന്നു.
പക്ഷേ മുമ്പ് ഉണ്ടായിരുന്നതേനു, അത് നിർത്തലാക്കിയതു, വീണ്ടും അതന്നെ സ്റ്റാർട്ട് ചെയ്തതാ.
ആ വീണ്ടും ഉണ്ട്. ആ അപ്പൊ നമുക്ക് 12:30-ക്ക് ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ 12 ആ ബസ്സിന് വരാ പറഞ്ഞു കൊടുക്കുക.
അതിന് വരാം വണ്ടിരുന്നല്ലേ?
അപ്പൊ അങ്ങനെ തൂമിച്ച് ആ
ചിക്കൻ കറി ആയില്ലേ?
ഓ, ചിക്കൻ കറി റെഡി. അപ്പൊ നമ്മൾ അടുപ്പ് നമ്മൾ വേസ്റ്റാക്കി കളയുന്നില്ല.
ഇനിയിപ്പോ
നമ്മൾ അടുപ്പത്തേക്ക് ഇതാ വീണ്ടും ഒരു സാധനം കൂടി കയറ്റാൻ പോവാണ്, പുള.
4 മണിക്കുള്ളല്ലേ?
4 മണി.
4 മണിക്ക്. അപ്പൊ ഇതിവിടെ കിടക്കട്ടെ. ഇത് 4 മണി ചായക്ക് നമുക്ക് മത്തീൻ്റെ ഒപ്പം ഉള്ള ഇതാണ്.
മത്തി ആ
അത് പുഴുങ്ങിയിട്ട് അതും മത്തി കേട്ടാ. അപ്പൊ നമ്മൾ ഇതൊക്കെ കൂട്ടി ചോറുണ്ണാൻ പോവാണ്. കടച്ചക്കക്കറി എന്താ.
സൂപ്പർ.
അപ്പൊ നമ്മൾ ചോറിനാൻ പോവാണ്. നമ്മളിപ്പം ചോറിനുള്ളവരൊക്കെ പോരി. അപ്പോൾ നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.